കോൺഗ്രസ് നേതാവായിരുന്ന ദേവകി കൃഷ്ണന് സ്മരണാഞ്ജലി. മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ വയലാർ രവിയുടെ മാതാവ് കൂടിയായ ദേവകി കൃഷ്ണൻ ഓർമ്മയായിട്ട് 42 വർഷം തികയുന്നു. വയലാറിലെ വീട്ടുവളപ്പിൽ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. വയലാറിലെ ദേവകി കൃഷ്ണൻ സ്മൃതി മണ്ഡപത്തിൽ രാവിലെ പുഷ്പാർച്ചന നടന്നു. തുടർന്ന് അനുസ്മരണ സമ്മേളനം. മുൻ കേന്ദ്രമന്ത്രിയും ദേവകി കൃഷ്ണന്റെ മകനുമായ വയലാർ രവിയുടെ സാന്നിധ്യത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം DCC president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോ കാലഘട്ടത്തിന്റെ പ്രത്യേകത അല്ലെങ്കിൽ ആ കാലഘട്ടത്തിന്റെ ഒരു സവിശേഷത വെച്ചാണ് ഓരോ വ്യക്തികളും നടത്തിയ സംഭാവനകളെ വിലയിരുത്തേണ്ടത്. 1950-കളിലും 60-കളിലും നമ്മുടെ കേരളത്തിന്റെ പിന്നെ ഒരു സ്ഥിതി എന്താണെന്ന് നമുക്കറിയാവുന്നതാണ്. 50-കളിലും ആടെ അവസാനമാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്. 40-കളുടെ അവസാനമാണ് അപ്പുറത്ത് നമ്മൾ വയലാർ രക്തസാക്ഷി മണ്ഡപം ഇവിടെ ഉണ്ടാകത്തക്ക രീതിയിലുള്ള സംഭവവികാസം ഉണ്ടാകുന്ന 1946 തുലാം 11-ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒക്ടോബർ 28-ആണോ അതോ 27-ആണോ? അപ്പോൾ 27. അപ്പോൾ ആ 46 ഉണ്ടായ ആ സംഭവവികാസങ്ങളുടെ പേരിൽ ഇവിടെ ഉണ്ടായ ഒരു പൊതുരംഗത്തെ, രാഷ്ട്രീയ രംഗത്തെ ഒരു അതിതീവ്രത, അത്യുഷ്ണം, അത് നിലനിൽക്കുന്ന വർഷമാണ്, നിലനിൽക്കുന്ന പതിറ്റാണ്ടാണ് 50-കൾ. അതിന്റെ ചൂട് പോകാത്ത പതിറ്റാണ്ടാണ് 70-കൾ. അപ്പം തീർച്ചയായും ഇത്രയും വലിയ ഒരു ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വലിയ സംഭവ വികാസം, അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് പ്രചരണം ഒന്നുമില്ലെങ്കിലും പ്രചാരവേലകൾ നടത്തുന്നതിൽ അതിസമർത്ഥന്മാരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു സംഭവ വികാസമുണ്ടായി. അതിന്റെയൊക്കെ ചൂടും ചൂരും അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു സമയത്ത് അതിനെതിരെ ആ അതിശക്തമായ പ്രചാരവേലകളെ അതിജീവിക്കാൻ, അല്ലെ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അതിനെതിരായി ഒരു ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്താൻ, ആ ജനാധിപത്യ ചേരിയുടെ പതാകവാഹകയായി മുമ്പിൽ നിൽക്കാൻ ഈ അമ്മ എന്തുമാത്രം ത്യാഗങ്ങൾ സഹിച്ചു കാണും.
ദിനാചരണ കമ്മിറ്റി ചെയർമാൻ കെ ആർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായി. വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി എൻ അജയൻ സ്വാഗതവും കൺവീനർ ടി എസ് ബാഹുലേയൻ നന്ദിയും പറഞ്ഞു. KPCC general secretary A A Shukkur, UDF ജില്ലാ chairman advocate C K Shaji Mohan, KPCC secretary advocate S Sarath, KPCC വക്താവ് advocate Anil boss, T S Raghuvaran, Johnny Thachara, advocate T H Salam, Jayalakshmi Anilkumar, R Sasidharan, advocate K C Antony, P T Radhakrishnan, K S Ashraf, Usha Sadanandan, advocate N B Vimal, Ravi Prasad തുടങ്ങിയവർ സംസാരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ നടന്ന പുഷ്പാർച്ചനയ്ക്ക് DCC ഭാരവാഹികളായ advocate C D Shankar, Saji Kuriakose, advocate C V Thomas, advocate K J Sunny, A P Lalan, A K Sherif, K Purushan, doctor Baby Kamalam തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN media, Cherthala.